അതെ, ഈ വായിനോട്ടം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ പെണ്ണുങ്ങളെ പഠിപ്പിക്കാൻ പറ്റില്ലേ, ഞങ്ങൾ ആണുങ്ങളെക്കാളും നല്ല സൂപ്പറായിട്ട് അങ്ങ് വായി നോക്കും. ആ നിങ്ങൾക്കറിയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആണുങ്ങളിങ്ങനെ നേരെ സ്ട്രൈറ്റ് ആയിട്ട് വന്ന് ഇങ്ങനെ നമ്മളെ നേരെ നോക്കുകയല്ലേ ചെയ്തുള്ളൂ. ഞങ്ങൾ പെണ്ണുങ്ങൾ അങ്ങനെയല്ല കേട്ടോ, ഞങ്ങൾക്ക് കുറച്ച് അടക്കം ഒതുക്കം ഒക്കെ ഉള്ളതാണ്. അപ്പം ഞങ്ങളിങ്ങനെ പയ്യെ ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ നമ്മളിങ്ങനെ പയ്യെ ഇങ്ങനെ ഫോൺ ചെയ്യുന്ന പോലെയൊക്കെ ഇങ്ങനെ നോക്കും. ചെറുക്കന്മാർ ഞങ്ങൾ വായി നോക്കുന്ന കണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടല്ലോ. പിന്നെ ഞങ്ങൾക്ക് മുടിഞ്ഞ ജാടയാ, ജാടാന്ന് പറഞ്ഞാൽ പറ്റത്തില്ല, അതേപോലെ മുടിഞ്ഞ ജാടയാ. പിന്നെ ഞങ്ങൾ ഇച്ചിരി പോസ് ഇടും, അവർ ഞങ്ങൾ നോക്കത്തില്ല. പിന്നെ ഞങ്ങൾ ഇങ്ങനെ കുറച്ച് പോസൊക്കെ ഇട്ടേ നിൽക്കത്തുള്ളൂ. ഞങ്ങൾ ആണുങ്ങളെ പോലെയല്ല, ഞങ്ങൾക്ക് കുറച്ച് ഒളിവും മറയും ഒക്കെ ഉള്ളതാണ് വായി നോക്കാൻ പെണ്ണുങ്ങൾക്ക്, അല്ലേ? പാതി പേരും അങ്ങനെയല്ലേ? പൊങ്കാലയിടാൻ വന്നേക്കരുതേ, വല്ലാത്ത ജാതി. പിന്നെ.